നമസ്കാരം, ഞാൻ Dr. Malu Mahendran. ഇന്ന് രാവിലെ നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ സെക്ഷനിലേക്ക് വന്ന ടൈമിൽ നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളും ഇങ്ങനെ സൂര്യപ്രകാശമൊക്കെ ഏറ്റ് നല്ലൊരു രസമായിട്ട് നമ്മുടെ കുറച്ച് പ്രൊഡക്ട്സൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഒരു രസം തോന്നി ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ നീലക്കരിഞ്ചീരക ഓയിലിൻ്റെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, നമ്മുടെ ജനുവരി ബാച്ചിൻ്റെ പ്രിപ്പറേഷനാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പാക്കിംഗ് ആണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ഭാഗത്തായിട്ട് സ്റ്റിക്കറുകൾ ഒട്ടിക്കാത്തത് കാണാം, ഒരു ഭാഗത്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഓയിലുകൾ കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് സീലിംഗൊക്കെ ക്യാപ് സ്ലീവും അതുപോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സീലിംഗൊക്കെ ചെയ്തിട്ടുള്ള ഇതുപോലെ ഓയിലുകളിങ്ങനെ ഒരു സെക്ഷനിലുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്, ഒരു കൊച്ചു വീഡിയോ, നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിനകത്തുള്ളൊരു വീഡിയോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ കാണാം നമ്മുടെ neelakarinjeeraka ഓയിലിന് ഒരു പുതിയ ഡിസൈനാണ് ഇപ്പോൾ വരുന്നത്. പാക്കിങ്ങും ബോട്ടിലിനും ഒക്കെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഈ ഒരു neelakarinjeerka ഓയിലിൻ്റെ നിറത്തെക്കുറിച്ച് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം, സൂര്യപ്രകാശം അടിക്കുന്ന ഭാഗത്ത് നിങ്ങളിങ്ങനെ ബോട്ടിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓയിലിൻ്റെ ഒറിജിനൽ നിറം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബോട്ടിലിരിക്കുമ്പോൾ കറുത്ത നിറം പോലെ തോന്നുമെങ്കിലും ഇതേപോലെ സൂര്യപ്രകാശത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഡാർക്ക് വയലറ്റ് അല്ലെങ്കിൽ ഡാർക്ക് പർപ്പിൾ നിറമാണ് ഈ ഒരു ഓയിലിനുള്ളത്. അപ്പം നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഈ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ ഇതിന് ഒരു വരുന്നൊരു നിറമുണ്ട്. അതാണ് ഈ ഒരു നിറം എത്തുമ്പോഴാണ് ഇതിൻ്റെ ഓയിൽ കറക്റ്റ് പാകത്തിലെത്തുക എന്ന് പറയുന്നത്. അപ്പം അതാണ് ഈ ഒരു ഓയിലിൻ്റെ നിറത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഓയിലിന് neelakarinjeerka oil എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ്, കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. തലനീരിറക്കം പോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ഒരു എണ്ണയല്ല. അതുമാത്രമല്ല, കരിഞ്ജീരകം, ത്രിഫല, ജലാമാഞ്ചി പോലെയുള്ള ഒരു കൂട്ടം കേശ്യമായിട്ടുള്ള ഔഷധങ്ങൾ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള കേശ്യ ഔഷധങ്ങൾ ചേർത്ത് നിർമ്മിക്കുന്ന ഒരു എണ്ണയാണിത്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്, ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന മുടികൊഴിച്ചിലൊരു എത്രയാണേലും നമുക്ക് നന്നായിട്ട് സോൾവ് ചെയ്യാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. അതുകൂടാതെ നെറ്റ് കയറുക, അതിപ്പം ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ നെറ്റ് കയറുന്ന പ്രോബ്ലം ഉണ്ടെങ്കിൽ ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓയിലാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മുടി ഡാമേജ് ആവുന്ന അവസ്ഥ, അതായത് ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും പല പ്രൊഡക്റ്റുകളൊക്കെ യൂസ് ചെയ്തിട്ട് മുടി ഡാമേജ് ആവുക, അല്ലെങ്കിൽ നമ്മൾ ഹെയറിൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ട് പിന്നീട് ഡാമേജ് ഉണ്ടാവുക, പിന്നെ മുടിയുടെ അറ്റം ഇങ്ങനെ പിളർന്ന് വരിക, ഇടയ്ക്ക് വെച്ച് മുടി മുറിഞ്ഞു പോവുക, ഇങ്ങനെയൊക്കെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇങ്ങനത്തെ പ്രോബ്ലംസൊക്കെ മുടിക്കുണ്ടാവാം.
അപ്പോൾ അതിനൊക്കെ ഡാമേജായ മുടി ഒന്ന് റിപ്പയർ ചെയ്യേണ്ടത്, പ്രത്യേകിച്ചും ഇതിൽ ഒരുപാട് നല്ല ഔഷധങ്ങളാണ് ചേർന്നത്. ത്രിഫല പോലെയുള്ള ഔഷധങ്ങളൊക്കെ എന്ന് പറയുന്നത് ഹെയർ ഫോളിക്കിൾസിനെയൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്ത് ഹെയർ ഗ്രോത്ത് കൂട്ടാനും അതിൻ്റെ ഒരു ആരോഗ്യം വീണ്ടെടുക്കാനൊക്കെ ആയിട്ട് ബെസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൂടാതെ ഈ ഒരു ഔഷധങ്ങൾ കൂടാതെ ഇതിൻ്റെ ബേസ് ഓയിലായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് നല്ല ആട്ടിയെടുത്ത നാടൻ വെളിച്ചെണ്ണയാണ്. അതുകൂടാതെ ഒരു പ്രത്യേക അനുപാതത്തിൽ ആവണക്കെണ്ണ, നല്ലൊരു അനുപാതത്തിൽ ആവണക്കെണ്ണ ഇതിൽ ചേരുന്നുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ചേരുന്നുണ്ട്. അപ്പോൾ ആവണക്കെണ്ണ ഇതിൽ ചേരുന്നതുകൊണ്ട് തന്നെ പുരുഷന്മാർക്ക് താടിയിലേക്കും മീശയിലേക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഈ താടിയും മീശയൊക്കെ കട്ടി കുറഞ്ഞ് അല്ലെങ്കിൽ നിറം കുറഞ്ഞ് ഇങ്ങനെ ഗ്യാപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ്ലി താടിയിലേക്കും മീശയിലേക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. താടിയുടെ മീശയുടെയൊക്കെ കട്ടി കൂടാനും നല്ലൊരു കറുപ്പ് നിറമൊക്കെ ലഭിക്കാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ സ്ത്രീകളിത് തലയിലേക്ക് യൂസ് ചെയ്യുമ്പം മുടിയുടെ കട്ടി കൂടുക, അങ്ങനെയുള്ള ഒത്തിരി ബെനിഫിറ്റ്സ് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. നല്ല റിസൾട്ടുണ്ട് ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പം ആയുർവേദത്തിൽ ഇപ്പോൾ ഉണ്ടാക്കാൻ എണ്ണ ഒരുപാട് എണ്ണകളുണ്ട്. പക്ഷേ ഈ ഒരു നീലക്കരിഞ്ചീരക എണ്ണ തന്നെ ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് അത്രയ്ക്ക് റിസൾട്ടുള്ള ഒരു ഓയിലായതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു ഓയിൽ തന്നെ ഞങ്ങൾ ഇതുണ്ടാക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. കാരണം പേഷ്യൻസിനെ കൊടുത്തിട്ട് അത്രയ്ക്ക് റിസൾട്ടുള്ളതാണ്. ഒരുപാട് ഡാമേജ്ഡ് ആയിട്ടുള്ള മുടിയും കാര്യങ്ങളും ഒത്തിരി ഹെയർ കെയർ പ്രോബ്ലംസൊക്കെ ആയിട്ട് വന്നവർക്ക് കൊടുത്തതിൽ നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു neelakarinjeeraka oil നമ്മൾ സെയിൽ ആരംഭിച്ചത്. ഇപ്പോൾ ഒരു 1.5 വർഷത്തോളമായിട്ട് സെയിൽ നടക്കുന്നു. ഉപയോഗിച്ചവർ വീണ്ടും വീണ്ടും വാങ്ങി ഉപയോഗിച്ച് അത്രയ്ക്ക് റിസൾട്ടുള്ളതുകൊണ്ട് പിന്നെയും വാങ്ങി ഉപയോഗിച്ച് മറ്റുള്ളവർക്കൊക്കെ പറഞ്ഞു കൊടുത്ത് കൂടെയുള്ളവർക്കൊക്കെ ആയിട്ട് ഓർഡർ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഓയിലാണ്. പിന്നെ ഈ neelakarinjeeraka oil ഞാൻ പേഴ്സണലി ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓയിലാണ്. അപ്പം ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഇതെങ്ങനെയാണ് എനിക്കിത് പ്രയോജനപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തെല്ലാം ബെനിഫിറ്റ്സ് ഇതിന് കൂടുതലായിട്ടുണ്ട് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കിത് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ neelakarinjeeraka oil എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. പിന്നെ ഡെയിലി ഡെസ്പാച്ച് ഫോളോ ചെയ്യുന്ന ഒരു കമ്പനിയാണ് നമ്മുടേത്. അതായത് രാവിലെ 9 മണിക്ക് മുൻപേ ആയിട്ട് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുകയാണെങ്കിൽ അന്ന് തന്നെ ഇവിടുന്ന് പ്രൊഡക്റ്റ് അയക്കും. ഇപ്പം നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് കോട്ടയം ജില്ലയാണ്. അപ്പോൾ കോട്ടയം ജില്ലയിലോ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ അയക്കുന്നതിൻ്റെ പിറ്റേ ദിവസം മാക്സിമം ഡെലിവറി ഉണ്ടാവും, ആ ഒരു അടുത്തുള്ള പ്രദേശങ്ങളൊക്കെ ആണെങ്കിൽ. പിന്നെ കുറച്ച് അകലം കൂടി വരുന്നതിനനുസരിച്ച് കേരളത്തിലെല്ലായിടത്തും മാക്സിമം ഒരു 3 വർക്കിംഗ് ഡേയ്സിൽ തന്നെ ഡെലിവറി ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതിൻ്റെ വില വരുന്നത് 350 രൂപ മാത്രമാണ്. ഫ്രീ ഡെലിവറിയാണ് ഇൻസൈഡ് കേരള. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാനായിട്ട് ഈ ഒരു നമ്പറിൽ ജസ്റ്റ് ഒന്ന് നീലക്കരിഞ്ചീരക എണ്ണ എന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്കിനി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനാശംസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. നന്ദി.